വല്ലാത്ത കാറ്റ് കാറ്റ് കിട്ടണം വഴി പെട്ടെന്ന് വേണം വരുന്ന വഴിയാണോ സൂത്ര കണ്ടുപിടിക്കേണ്ടത് ഒന്നും തലയിലേക്ക് വരുന്നില്ലല്ലോ എടോ എനിക്കൊരു ഐഡിയ കിട്ടിയോന്നൊരു സംശയം താം താൻ വാറ്റി ചേട്ടാ ഒന്ന് വല്ലാതെ രക്തം കുറഞ്ഞിട്ടല്ല വ്യായാമം കുറഞ്ഞിട്ടാ സ്ഥിരമായി സ്ഥിരമായി എന്തെങ്കിലും ജോലി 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 മാറും എനിക്ക് ഇല്ല ഞാൻ ശരിയാക്കി തരാം വാ ദാ തരുന്നത് ചേട്ടൻ ഇവിടെ നിൽക്ക ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം ചേട്ടാ ഒരു മരമണ്ടാനേ കിട്ടിട്ടുണ്ട് കാറ്റ് കിട്ടാൻ ഒരു വഴിയായി വഴിയായിട്ട ഈ ഗുഹ തള്ളി നീക്കി കുന്നിന്റെ താഴെ എത്തിക്കണം അതാണ് ജോലി ഒരു മാസം നിന്ന് തള്ളിയാൽ ഗുഹ നീങ്ങും തള്ളുമ്പോൾ തുമ്പിക്കൈ ഈ തുളയിലൂടെ അകത്തോ കിട്ടോ അല്ലെങ്കിൽ പൊടി കയറും മൂപ്പരെ കേറും തുടങ്ങി ഇപ്പോൾ അകത്ത് കാറ്റ് കിട്ടും നല്ല സുഖമായിട്ട് ഉറങ്ങാം ഏ ഇവിടെ തീർന്നോ ഒരു സംശയം ചോദിക്കാൻ വന്നതാ എന്റെ കൂട്ടുകാരും എന്നെ ജോലിയിൽ സഹായിക്കാൻ വന്നു പക്ഷെ എല്ലാവരും കൂടി തള്ളിയപ്പോൾ ഗുഹ ഇങ്ങനെയായി ഇനി ഇത് കഷ്ണം കഷ്ണമായിട്ട് നീക്കിയാ മതിയോ